നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. വാക്കാട് തുഞ്ചൻ മെമ്മോറിയൽ കോളേജിലെ പിറകിലെ പുൽക്കാടുകൾക്കും അക്വേഷ്യ മരങ്ങൾക്കും തീപിടിച്ചു. സമീപ പ്രദേശങ്ങളിലേക്ക് തീ പടരാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്.
തിങ്കളാഴ്ച വൈകിട്ട് നാല് മുപ്പതോടെയാണ് തുഞ്ചൻ മെമ്മോറിയൽ കോളേജിൽ ഗ്രൗണ്ടിന് പിറകിലെ പുൽക്കാടുകൾക്കും അക്വേഷ്യ മരങ്ങൾക്കും തീപിടിച്ചത്. തീ ആളിപ്പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ട പ്രദേശവാസികളാണ് തിരൂർ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചത്. സമീപ പ്രദേശങ്ങളിലേക്ക് തീ പടരാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. തിരൂരിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേന ഒരു മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമാക്കി. Hold Assistant Station Officer Abdul Saleem, Senior Fire Rescue Officer Madanamohanan, Dakulan, Vipin, Muraleedharan, Gopi തുടങ്ങിയവർ രക്ഷാപ്രവർത്തനത്തിന് പങ്കാളികളായി. വെട്ടം ന്യൂസ്, പറവണ്ണ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.